ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കൊല്ലം ആശ്രമം മൈതാനത്തേക്കാണ് പോകുന്നത് കേട്ടോ. ഓണത്തിനോട് അനുബന്ധിച്ച് കൊല്ലം ആശ്രമം മൈതാനത്ത് വന്നൊരു ഫെസ്റ്റ് ആയിരുന്നു. അപ്രത്യക്ഷിതമാകുന്ന വെള്ളച്ചാട്ടം, അതുപോലെ മഹാ അത്ഭുതമേള, പിന്നെ രക്തരക്ഷസ്, സർക്കസ്, രുചിമേള, ഇങ്ങനെ നിരവധി പരിപാടികളാണ് ആശ്രമം മൈതാനത്ത് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ചേട്ടൻ്റെ അടുത്ത് അച്ചായി പറയുകയാണ്, വണ്ടി ഇവിടെ പാർക്ക് ചെയ്യരുത്, കുറച്ചും കൂടെ അങ്ങോട്ട് മാറ്റി വേണം പാർക്ക് ചെയ്യാനെന്ന് കേട്ടോ. കാരണം ആ ഒരു വണ്ടി അവിടെ കിടന്നാൽ ബാക്കിയുള്ള വണ്ടി അവിടെ കിടക്കുന്ന വണ്ടികൾ കൊണ്ട് ഇറങ്ങി വരാൻ സ്ഥലമില്ല. അങ്ങനെ നല്ല ഇരുട്ടാണല്ലോ. നമ്മൾ ഏകദേശം രാത്രി ഒരു എട്ട് മണി എട്ടേകാലൊക്കെ ആയപ്പോഴത്തേക്കാണ് ഇവിടെ ചെന്നിരുന്നത്. നമുക്ക് ഈ സമയത്തൊക്കെ ചെല്ലാൻ പറ്റും. എൻ്റെ അച്ചായ ശാന്തിയായിട്ട് നമുക്ക് രാത്രി സമയം എവിടെ പോകാനും തിരഞ്ഞെടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. രാവിലെ ആണെങ്കിൽ ഭയങ്കര വെയിലായിരിക്കും ആശ്രാമത്തോട്ടൊക്കെ പോയാൽ. അതുകൊണ്ട് ഞങ്ങൾ പകൽ തിരഞ്ഞെടുത്തില്ല, രാത്രിയാണ് തിരഞ്ഞെടുത്തത്. അങ്ങനെ എന്തോ ഭാഗ്യത്തിന് ടിക്കറ്റ് കൗണ്ടറിൽ വലിയ ജനത്തിരക്കൊന്നും ഇല്ലായിരുന്നു, ചെറിയൊരു കുഞ്ഞു ക്യൂവേ ഉള്ളായിരുന്നു. അങ്ങനെ അച്ചായി പോയി ടിക്കറ്റൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഞങ്ങൾ ദാണ്ടെ ഈ കാണുന്ന ആ ഒരു അതിലേക്കൂടെ കയറുവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അവിട്ടം ദിവസം, നമ്മുടെ ഓണത്തിൻ്റെ അവിട്ടം നാളിൽ വന്നിരുന്നു. ആ ഓണമല്ലേ നമുക്കിവിടെ വന്ന് എൻജോയ് ചെയ്യാമെന്ന് പറഞ്ഞ്. പക്ഷേ എങ്ങനെയാ, ഒരു രക്ഷയില്ലായിരുന്നു കൂട്ടുകാരെ, അത്രയ്ക്ക് തിരക്കായിരുന്നു, അത്രയ്ക്ക് തിരക്കായിരുന്നു. നമ്മുടെ അയത്തിൽ നിന്ന് പോലും വണ്ടികൾ നീങ്ങത്തില്ല, അത്രയ്ക്ക് ബ്ലോക്കായി പോയിരുന്നു കേട്ടോ. പിന്നെ ടിക്കറ്റ് വരെ നിർത്തി വെച്ചിരുന്നു അന്നത്തെ ദിവസം. അങ്ങനെ എല്ലാവരെയും പറഞ്ഞയക്കുമായിരുന്നു അന്നത്തെ ദിവസം. പിന്നെ ഞങ്ങൾ ചതയമെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തിങ്കളാഴ്ചയാണ് വന്ന് ഇതൊക്കെ ഒന്ന് കണ്ട് എൻജോയ് ചെയ്തത് കേട്ടോ. അപ്പം നമ്മൾ ഈ പടി ഇറങ്ങി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് എൻ്റെ പൊന്നു കൂട്ടുകാരെ, അതിൻ്റെ വൈബ് നമുക്കങ്ങോട്ട് വന്നു തുടങ്ങും. കാരണം ആ ഡി ജെയും ഡി ജെയുടെ സൗണ്ടും സോങ്സും എല്ലാം കൂടെ സൂപ്പറാണ് കേട്ടോ. അമ്മയ്ക്ക് പിന്നെ ഈ പടിയൊക്കെ ഇറങ്ങാൻ ചെറിയ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പയ്യെ പയ്യെ ഇറങ്ങി വരാനൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ. പക്ഷെ കുഴപ്പമില്ല, അമ്മയും ഇറങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇറങ്ങി നമ്മൾ അങ്ങോട്ട് ചെന്ന് ആ കാണുന്നൊരു കാഴ്ചയുണ്ടല്ലോ, വല്ലാത്തൊരു ഫീലാണ്. അതായത് ഈ പകൽ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഒന്നാമതേ വെയിൽ, പിന്നെ ഈ ഡി ജെ ചിലപ്പോൾ കാണണമെന്നില്ല, അതുപോലെ തന്നെ വെള്ളത്തിന് ഈ ലൈറ്റ് സെറ്റോ കാര്യങ്ങളൊന്നും കാണത്തില്ല കേട്ടോ. പക്ഷെ നമ്മൾ രാത്രി വരണമെന്ന് ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്. രാത്രി വന്നാൽ നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ഇപ്പം നിങ്ങളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഏകദേശം ആളൊക്കെ വളരെ കുറഞ്ഞ് കാണും കേട്ടോ. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ എൻജോയ് ചെയ്യാൻ പറ്റും. ഞങ്ങളൊക്കെ പോയ ചതയം കഴിഞ്ഞ് പോയിട്ട് ആ സമയത്താണെങ്കിൽ നിങ്ങൾ കാണുന്നില്ലേ, ഇത്ര ആൾ തന്നെ ഉണ്ടായിരുന്നു. അപ്പം രണ്ട് സൈഡിലാണ് ഇവർ വെള്ളച്ചാട്ടത്തിൻ്റെത് സെറ്റ് ഇട്ടേക്കുന്നത്. ഒന്ന് വലത്തേ സൈഡിലാണെങ്കിൽ അതിന് നേരെ ഓപ്പോസിറ്റ് ഇടത്തെ സൈഡിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സ്ഥലത്ത് അപ്രത്യക്ഷമായി പോകുമ്പോഴത്തേക്ക് നമുക്ക് തൊട്ടപ്പുറത്ത് തൊട്ടപ്പുറത്ത് പ്രത്യക്ഷത്തിൽ വെള്ളം വരുമ്പോൾ അവിടെ പോയിന്ന് കളിക്കാം. പിന്നെ എനിക്ക് എടുത്ത് പറയാനുള്ള നിങ്ങളുടെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ വെള്ളം വളരെയധികം ക്ലോറിൻ നിറഞ്ഞതാണ്. അന്നേരം ഞാൻ കണ്ടു പല കുട്ടികളും ചെന്ന് ഈ വെള്ളത്തിനകത്ത് കിടക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അച്ചായി കുറേ പിള്ളേരുടെ അടുത്തൊക്കെ പറഞ്ഞു കൊടുത്തു, പിള്ളേരെ നിങ്ങളിതിനകത്തൊന്നും കിടക്കല്ലേ, കാരണം നിങ്ങളുടെ മുടിയെല്ലാം പൊഴിഞ്ഞു പോകും. അതുപോലെ ഈ വളങ്കടിയൊക്കെ സ്ഥിരം കാലി വരുന്ന ആൾക്കാരാണെങ്കിലുണ്ടല്ലോ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. എന്താണെന്നറിയാമോ, കാലിലൊക്കെ പിന്നെ അതുപോലെ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ ആകാശത്തിരുന്ന് പാപ്പം തിന്നാൻ പറ്റുന്ന റെസ്റ്റോറൻറ്റ്. ദേ ഒരു കൊച്ചാണെങ്കിൽ നമ്മുടെ ഡി ജെയുടെ ആ പാട്ടും സൗണ്ടും ഒക്കെ കേട്ടിട്ട് വല്ലാത്ത ഡാൻസ് കേട്ടങ്ങ് അർമാദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിനകത്ത് കോപ്പിറൈറ്റ് ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ ഡി ജെ പാട്ടോ സൗണ്ടോ ഒന്നും നമ്മളെ ഈ വീഡിയോയുടെ കൂടെ ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. കാരണം നമുക്ക് യൂട്യൂബിൽ അറിയാമല്ലോ, യൂട്യൂബിൽ കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് മറ്റ് ബാക്ക്ഗ്രൗണ്ട് സോങ്സ് ഒന്നും എടുക്കാത്ത കാര്യം. ബാക്ക്ഗ്രൗണ്ട് സോങ്സ് നല്ല രീതിയിൽ നമുക്ക് കേൾക്കാൻ പറ്റും. എല്ലാം നല്ല അടിപൊളി ചെത്ത് പാട്ടിൻ്റെ സോങ്സാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരും, അതുകൊണ്ടാണ്. പിന്നെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ എവിടെയോ ഒരു നൈറ്റ് പാർട്ടിക്കൊക്കെ പോയൊരു മൂഡാണ്. ഇതിങ്ങനെ പതഞ്ഞ് പതഞ്ഞ് പൊന്തി വരുമ്പം ചില സമയത്ത് നല്ല സ്പീഡിലാണ് വെള്ളം അവർ ഒഴുക്കി വിടുന്നത് കേട്ടോ. ആ സമയത്ത് നമുക്കെന്തോ ഒരു നമ്മളതിനകത്ത് പുറത്തുനിന്ന് വീണ് പോകുമോ എന്ന് തോന്നും കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഇത്ര നേരം വീഡിയോ എടുത്തിട്ട് അച്ഛൻ പറഞ്ഞ് ഞാൻ അങ്ങോട്ട് കയറാം, ഇനിയിപ്പോൾ എൻ്റെ വീഡിയോ ഒന്ന് എടുത്തോളാൻ പറഞ്ഞ് അങ്ങനെ ഞാൻ ദാണ്ട് അങ്ങോട്ട് കയറുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ കഴിവതും പോകുമ്പം ഇത്തിരി ലെങ്ത് കുറഞ്ഞ പാൻറ്റൊക്കെ ഇട്ടുകൊണ്ട് പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ സൗകര്യം അതായിരിക്കുമല്ലോ, വെറുതെ പൊക്കാൻ നിൽക്കണ്ടല്ലോ അവിടെ ചെന്നിട്ട്. അങ്ങനെ എന്തായാലും ഞാൻ അവിടെ ചെന്ന് കാലൊക്കെ ഒന്ന് നനച്ച് പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം ഞങ്ങൾ തിരിച്ച് ഇറങ്ങാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് നമ്മൾ തിരിച്ച് ഇറങ്ങുന്ന സമയത്ത് എനിക്ക് തോന്നി, ആഹാ ഇവിടെ ഒരു വെള്ളച്ചാട്ടം വന്നല്ലോ, എന്നാൽ പിന്നെ ഇങ്ങോട്ടൊന്ന് കയറിയേക്കാം, എൻ്റെ കാര്യമല്ലേ, ഒരിടത്തങ്ങ് നിന്ന് തൃപ്തി വരത്തില്ല. പിന്നെ അടുത്തടുത്തും പോകാൻ പോയ ആളാണേ, നിങ്ങൾ ആലോചിച്ചോണം, പോകാൻ പോയ ആളാണ് അടുത്ത വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു സൗന്ദര്യവും ഇതൊക്കെ കണ്ടപ്പോഴത്തേതാണ്ടാ ഞാൻ വന്നത്. കുറേ പെമ്പിള്ളേർ കണ്ടോ അവിടെ കയറി അങ്ങ് ഇരിക്കും. ഇതിനോടൊക്കെ എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാണ്. അങ്ങനെ എന്താണ്ടേ നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ ആകാശത്തിലെ റെസ്റ്റോറൻറ്റ് ആകാശത്തിലെ റെസ്റ്റോറൻ്റ് ആണെങ്കിൽ ഇങ്ങനെ മേളിലോട്ട് പൊന്തിക്കൊണ്ട് പോവുകയാണ്. ഇതൊരു ക്രെയിനിൻ്റെ പരിപാടി കേട്ടോ. ഈ ക്രെയിനാണ് ഈ സാധനം പൊത്തി നിർത്തുന്ന പൊന്തി നിർത്തുന്നത്. അപ്പോൾ ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരാൾക്ക് കയറാൻ ഇരുന്നൂറ് രൂപയാണ് റേറ്റ്. ഇത് ഈ കിടക്കുന്ന ചേട്ടൻ ഈ പിള്ളേർ സെറ്റൊക്കെ എൻ്റെ പൊന്നെ അറുമാദത്തോട് അറുമാദിക്കുവാണ് അങ്ങോട്ട്. എന്തുവാ ഇത്, അമ്മാതിരി ഫീലാണ് രാത്രി കേട്ടോ. ഭയങ്കര രസമാണ്. നിങ്ങൾക്ക് ഇവിടെ വരണം, ഇവിടെ നിങ്ങൾ വന്ന് ഇതൊക്കെ ഒന്ന് കണ്ടെങ്കിലേ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വൈബ് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ നല്ല ഇതിന് ഏതാണ്ടൊക്കെ ഒരു പാട്ടായിരുന്നു, എനിക്ക് ഓർമ്മ പോലും ഇല്ല പാട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആകാശത്തിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയ ആ ഒരു റെസ്റ്റോറൻ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒന്നും കൂടി ഞാൻ ആ വെള്ളച്ചാട്ടം നിങ്ങളെ കാണിക്കുകയാണ് കേട്ടോ. അപ്പം പച്ച, മഞ്ഞ, ചുവപ്പ്, നീല, അങ്ങനെ പല പല നിറങ്ങളാണ് ഈ മിന്നി മിന്നി മറയുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ അച്ചായി അവിടെ ഇങ്ങനെ ചുമ്മാ നോക്കി നിന്നാൽ മതി, നമ്മളെന്തായാലും ടിക്കറ്റൊക്കെ എടുത്ത് കയറി. ഒരു ടിക്കറ്റ് ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു അച്ചായി അങ്ങോട്ട് കയറി നിന്നേ. അങ്ങനെ അച്ചായിയും കൂടെ കയറ്റി നിർത്തിയപ്പോൾ അച്ചായിക്ക് പേടി, അച്ചായിക്ക് വളങ്കടിയൊക്കെ വരുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ഒരു പേടി, അയ്യോ എൻ്റെ കാല് പോച്ച്. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും കാല് പോച്ചില്ല, കുഴപ്പമില്ല, നമുക്കതാണ്ട് വാ എന്നൊക്കെ പറഞ്ഞ് കയറ്റി നിർത്തി.
ഞാനാണെങ്കിൽ പിന്നെയും പോയി കയറി. എൻ്റെ അപ്പം എൻ്റെ പുറ പുറവിലാണെങ്കിൽ ഒരു ചേട്ടൻ ഒരു കൊച്ചിനെ കളിപ്പിച്ചുകൊണ്ട് തുള്ളലടാ തുള്ളൽ, എന്തോ തുള്ളലെന്ന് വെച്ചാൽ ചേട്ടനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് തുള്ളാനറിയാത്ത വ്യക്തികളാണെങ്കിൽ കൂടിയും കൂട്ടുകാരെ നമ്മൾ തുള്ളിപ്പോവും കേട്ടോ. അത്രയ്ക്ക് രസമാണ്, അത്രയ്ക്ക് വൈബാണ്. നൈറ്റ് പാർട്ടിക്ക് നമ്മൾ എവിടെയൊക്കെ ബാംഗ്ലൂരൊക്കെ സിറ്റി പോയി നിൽക്കുന്ന കണക്കൊരു സുഖം തന്നെ. അപ്പം അവിടുത്തെ വെള്ളച്ചാട്ടവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നേരെ ദേ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കാണ് ഇനി അടുത്ത കലാപരിപാടികൾ. ഇവിടെ നിന്ന് പറഞ്ഞാൽ കുറേ പക്ഷികളുണ്ട്. പിന്നെ നമ്മൾ ഈ പാമ്പ് പാമ്പിനെയൊക്കെ എടുത്ത് നമുക്ക് തോളത്തോ എന്താ പറയുക കയ്യിലോ കാലേലോ തലയിലോ എവിടെ വേണമെങ്കിലും ഒരു ചേട്ടൻ വെച്ച് തരും കേട്ടോ. പക്ഷേ ഞാൻ ആ ഏരിയയിലോട്ട് പോയിട്ടില്ല. കാര്യം പാമ്പ്, ചേര, ഈ നീളമുള്ള വർഗ്ഗത്തിൽപ്പെട്ട സാധനങ്ങളെ കണ്ടാലേ എൻ്റെ ബോധം അപ്പം പോകും കേട്ടോ. അതുകൊണ്ട് കണ്ണ് പൊത്തി പിടിച്ചാണ് ഞാൻ ആ ഏരിയയിൽ നിന്ന് കവർ ചെയ്ത് പോയത്. ആ പിന്നെ കുറേ ആർട്ടിഫിഷ്യലായിട്ട് കുറച്ച് മരങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. കുറേ കിളികളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കൊച്ചു പിള്ളേർ ഈ ഒരു ഏരിയയിലേക്ക് വരുവാണെങ്കിൽ അവർക്കത് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. ഫോട്ടോസ് എടുക്കാനും കാഴ്ചകൾ കാണാനും ഒക്കെ അവരെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമായിരിക്കും. പിന്നെ കുറേ സൂര്യകാന്തി പൂക്കൾ ആരാണ്ടൊക്കെ ചവിട്ടിയിട്ടേക്കെന്ന് വെച്ചാൽ എങ്ങനെ ഭയങ്കര തിരക്കല്ലേ. അപ്പോൾ ഈ മോളാണെങ്കിൽ ഇവിടെ ഡാൻസ് കളിക്കും കേട്ടോ. അപ്പോൾ നമുക്കൊക്കെയാണെങ്കിൽ ചെറുതായിട്ടൊക്കെ നാണക്കേട് വരും. പക്ഷേ ഈ മോള് ഭയങ്കര മിടുക്കിയായിരുന്നു. ആ കുട്ടിക്ക് ഒരു നാണമോ കാര്യമോ ഒന്നുമില്ല. നല്ല മിടുക്കി മിടുക്കി മോളായിട്ട് ഡാൻസ് കളിച്ചിട്ടാണ് പൂവേ പൂവേ എന്ന് പറഞ്ഞ ആ ഒരു പാട്ടിനാണ് ആ കുട്ടി ആ കുട്ടി ഡാൻസ് കളിച്ചേട്ടോ. പിന്നെ നോക്കിയപ്പോൾ ഈ സാധനം എന്തുവാ ഇത്, ഈച്ചയാണ് എന്തുവാ ഇത് എനിക്കറിയത്തില്ല. പക്ഷേ സംഭവം സൂപ്പറാണ്. പിള്ളേരൊക്കെ ഓടുന്നുണ്ട്, എൻ്റെ അമ്മച്ചിയേ എന്നെ ആ സാധനം കടിക്കാൻ വരും, ജീവനുണ്ട് അമ്മച്ചിയേ എന്ന് പറഞ്ഞിട്ട് പിള്ളേരൊക്കെ ഓടുന്നു. പിന്നെ പണ്ട് നമ്മളെ പറ്റിക്കാൻ പോകുന്ന ആ പച്ചക്കുതിരയൊക്കെ ഉണ്ട്. അത് ആ ഒരു പിള്ളേരുടെ സെക്ഷനൊക്കെ അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മത്സ്യകന്യകയും നമ്മുടെ ചേട്ടനും ഒക്കെ ഈ വെള്ളത്തിൽ കൂടെ നീരാട് കേട്ടോ. ഞാൻ അങ്ങോട്ട് ചെന്നപ്പോഴത്തേ ഒരു മീൻ വന്നിട്ട് പറഞ്ഞു, ചേച്ചി ചേച്ചി എൻ്റെ വീഡിയോ കൂടെ എടു ചേച്ചി. അങ്ങനെ ഞാൻ പിന്നെ പോയി അവൻ്റെ ആ മീൻകാരൻ്റെ വീഡിയോ കൂടെ ഒക്കെ എടുത്ത്. അപ്പോൾ ഈ ചേട്ടൻ വെള്ളത്തിൽ കിടന്ന് ഓക്സിജനൊക്കെ വെച്ച് ധാരാളം ശ്വാസമൊക്കെ എടുത്ത് എല്ലാവരും കാര്യമായിട്ട് ഉമ്മ കൊടുത്തിട്ട് നിൽക്കുവാണ്. അപ്പോൾ അതേ നമ്മുടെ മത്സ്യകന്യക, ഓ ഭയങ്കര നീരാട്ടം തന്നെ കേട്ടോ. അപ്പം മത്സ്യകന്യകയെ നമ്മൾ സമ്മതിച്ചേ പറ്റത്തുള്ളൂ. അവരുടെ എത്രയോ വർഷത്തെ എക്സ്പീരിയൻസ് ആയിരിക്കും ഇങ്ങനെ ഈ വെള്ളത്തിൽ പൊന്തി കിടക്കുക എന്നൊക്കെ പറഞ്ഞാൽ അല്ലേ. ഇടയ്ക്കൂടെ മുകളിലോട്ട് പൊങ്ങി പോകുന്ന ഒരു ശ്വാസം എടുക്കാൻ വേണ്ടിയാണ് മുകളിലോട്ട് പൊങ്ങി പൊങ്ങി പോകുന്നത് കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് ആ വാലൊക്കെ ഇങ്ങനെ നീന്താൻ. ആ ബോഡി എത്രയോ ഷേപ്പായിട്ടായിരിക്കും അല്ലേ. അപ്പം മത്സ്യകന്യകയുടെ ആ ഒരു പരിപാടി. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുമ്പോട്ട് വരുമ്പോഴത്തേക്ക് പായ്ക്കപ്പൽ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പം ഇത്രയും തിരക്കും ഇതെല്ലാം ആയതുകൊണ്ട് തന്നെ പല സാധനങ്ങളും പൊട്ടിക്കിടക്കുവാണ് കേട്ടോ. നമുക്കൊന്ന് ഫോട്ടോ എടുക്കാൻ ഞങ്ങളാ പോയ സമയത്ത് ഞാൻ ആയിരം നോക്കി അതിനകത്ത് എവിടെ ഒരു രക്ഷയില്ല. അപ്പോൾ ആ ആ ഒരു പരിപാടിയെല്ലാം കണ്ടു തീർന്ന് ഇനി അങ്ങോട്ട് ഓരോ സാധനങ്ങൾ നമുക്ക് മേടിക്കണേ മേടിക്കാം. സാധനങ്ങളെ കാഴ്ചകൾ കാണുന്നേ കേട്ടോ. മേടിക്കണേ മേടിക്കാം, ഇല്ലെങ്കിൽ കണ്ട് കണ്ട് കണ്ടെങ്കിൽ ഇറങ്ങി പോവാം. അങ്ങനെ ആദ്യം കണ്ട സാധനങ്ങൾ പറഞ്ഞാൽ സോഫയും ഫർണിച്ചറും കാര്യങ്ങളൊക്കെയാണ്.
അപ്പം ഞാൻ വീഡിയോയുടെ ലെങ്ത് കുറച്ച് കൂടുതലായതുകൊണ്ട് വീഡിയോ കുറച്ച് ഓട്ടിച്ച് വിടുവാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നമ്മൾ സത്യം പറഞ്ഞാൽ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ്. ഇതിപ്പോൾ ഞാൻ വീണ്ടും റീ അപ്ലോഡ് ചെയ്യുന്ന കാരണമെന്ന് പറഞ്ഞാൽ എൻ്റെ കൈ തട്ടിയ വീഡിയോ ഒന്ന് ഡിലീറ്റ് ആയിപ്പോയി. എന്തോ ചെയ്യാൻ, ഓർക്കാതെ ഡിലീറ്റ് ആയിപ്പോയതാണ്. പിന്നെ ഞാൻ വീണ്ടും ഒന്ന് ഇടുവാണ്. ആ ഓക്കെ, അങ്ങനെ കണ്ട് ഇവിടെ നോക്കിയപ്പോൾ കുറച്ച് ചുരിദാറിൻ്റെ ആ ഒരു കടയാണ്. തിരിച്ച് ഇങ്ങോട്ട് തന്നെ വന്നപ്പോഴത്തേക്ക് നമ്മളെ ഈ ടോപ്സ് ഉണ്ടല്ലോ, ലേഡീസിൻ്റെ ടോപ്സും പലാസോ പാൻസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ത്രീ പീസ് അഞ്ഞൂറ് രൂപ, വൺ പീസ് ഇരുന്നൂറ് രൂപ, ഫിക്സ്ഡ് പ്രൈസ്. കോട്ടൺ പലാസോ പാൻറ്റാണ് ഈ കിടക്കുന്നത്. ഇത് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് കോട്ടൺ പീസ് തന്നെ. കുറച്ചിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ചെരുപ്പിൻ്റെ, നമുക്ക് രാജസ്ഥാൻ ചെരുപ്പുകളെന്നൊക്കെ പറയത്തില്ലേ അത്. പിന്നെ മുഖത്ത് വാരി തേച്ച് വെളുക്കാൻ കറുക്കാൻ അങ്ങനെ കുറേ സാധനങ്ങൾ. പിന്നെ ജനത്തിരക്ക്. അപ്പോൾ ഈ തിരക്ക് കൂടുമ്പോൾ ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മൾ മലയാളികളല്ലേ, മലയാളികൾക്ക് പണ്ടേ ഈ ചില, എല്ലാവരും ഞാൻ പറയുകയല്ല, ചില ആൾക്കാർക്ക് ഞരമ്പിൻ്റെ പ്രോബ്ലംസ് ഉള്ളവരാണ്, മനസ്സിലായോ? അപ്പം ഈ സ്ത്രീകളുമായിട്ട് ഇത്രയും തിക്കി തിരക്കി നടക്കുമ്പോഴത്തേക്ക് ചിലവന്മാർക്ക് ഭയങ്കര പ്രശ്നമാണ്. അപ്പം എൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ പ്രശ്നം ഇറക്കാൻ വന്നാൽ തിരിച്ച് ആ പ്രശ്നം മാറ്റി കൊടുത്തിട്ട് നമ്മൾ മാറത്തുള്ളൂ കേട്ടോ. അപ്പോൾ അമ്മ നമ്മളൊരു സ്വഭാവം അങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ്. ഓക്കെ, അപ്പം ആ ഫെസ്റ്റും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദാണ്ട് ആകാശ ഊഞ്ഞാൽ, ആൾക്കാരുടെ ആർത്തലച്ചുള്ള ബഹളവും സൗണ്ടും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നോക്കിയപ്പോഴത്തെ കൊച്ചു പിള്ളേർക്ക് ബോട്ട്. അപ്പം എല്ലാ കൊച്ചു പിള്ളേരും വലിയവരും ഒക്കെ വന്നാൽ ഒരുപോലെ സന്തോഷിക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. എല്ലാവർക്കും നമ്മളെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞങ്ങൾ പോയ ഞങ്ങളുടെ അനുഭവമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവച്ചത് കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോയുമായി വരുന്നവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ടാറ്റാ.